ഇതുപോലെ soya chunks ചെയ്യാനായിട്ട് നമുക്ക് 4 കപ്പ് soya chunks ആണ് എടുത്തത് കേട്ടോ. വലിപ്പമുള്ളതോ വലിപ്പമില്ലാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. അത് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. എല്ലാതും കൂടെ ഒന്ന് ഇളക്കി എല്ലാതും വെള്ളത്തിൽ താന്നിരിക്കട്ടെ. അത് മൂടി വയ്ക്കുക. ഒരു 20 മിനിറ്റ് അങ്ങനെ വെക്കുക. 15 തൊട്ട് 20 മിനിറ്റ് വരെ. അതിനുശേഷം ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ദേ ഇതുപോലെ നന്നായി പിഴിഞ്ഞ് നമ്മൾ കുക്കറിലിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഇതിൽ ഒട്ടും വെള്ളമില്ല കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എല്ലാതും ചേർത്ത് ഒരു 3/4 തൊട്ട് 1/2 കപ്പ് വരെ വെള്ളം ഒഴിക്കുക കേട്ടോ. ഇനി കുക്കർ അടിച്ചിട്ട് ഒരു വിസിൽ മതി. ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് വയ്ക്കുക. പിന്നെ തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് മല്ലിയില ഇതൊക്കെ വേണം കേട്ടോ. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അതുമൊക്കെ വേണം. അതിൽ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച് വയ്ക്കുക. ഇതേപോലെ ഇങ്ങനെ തരിതരിപ്പായിട്ട് ചതച്ചെടുത്താൽ മതി. പിന്നെ നമുക്കൊരു മസാല ഉണ്ടാക്കണം. അതിനായിട്ട് 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ 2 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, പിന്നെ ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1.5 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഇതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എല്ലാതും കൂടെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള മസാല പൗഡർ കിട്ടും കേട്ടോ. അപ്പോൾ ഈ മസാല പൗഡർ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാം. നമ്മൾ വാങ്ങിക്കുന്ന ഗരം മസാല ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പ്രഷറൊക്കെ പോയി തുറന്നപ്പോൾ അതേ ഇതുപോലെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇത് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം ഇട്ടിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചതൊക്കെ അതിലിട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ, ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുക.
എല്ലാതും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം അത് വഴണ്ട് കിട്ടും. ഒരു അര മിനിറ്റോളം അടച്ച് വെച്ചാൽ മതി കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് തുറന്ന് വെച്ചിട്ട് ഇനി ബാക്കിയുള്ള വഴറ്റിൽ ചെയ്യുക. നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഇത്രയും വഴണ്ടാൽ മതി. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ച മസാല പൗഡർ ഇതിൽ ചേർത്ത് കൊടുക്കുക. തീ സിമ്മിൽ വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചാൽ മതി. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് മൂത്ത് വരട്ടെ മസാലയൊക്കെ. പിന്നെ ഇതിൽ വെള്ളമില്ല, അതുകൊണ്ടാണ് ചെറിയ തീയിൽ വെക്കുന്നത് കേട്ടോ. കറിവേപ്പിലയും മല്ലിയിലയും കുറച്ചൊക്കെ ഇട്ട് കൊടുത്തോ. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായി മൂത്ത് മണം വരുന്ന, മുളക് മൂത്ത് മണം വരുന്ന വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ തക്കാളി അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചത് ചേർക്കുക. തീ ചെറുതാക്കി തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇനിയാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇപ്പോൾ 1 ടീസ്പൂണാണ് ചേർത്തത്. ഇനി നമുക്ക് നോക്കിയിട്ട് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി അടച്ച് വെച്ച് സിമ്മിൽ വെച്ച് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ തക്കാളി നന്നായിട്ട് വഴണ്ട് കിട്ടണം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തോളൂ കേട്ടോ, അടി പിടിക്കണ്ടോ നോക്കിയിട്ട്. ഇനി നന്നായിട്ട് വഴണ്ട് വരുന്നവരെ അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ വേഗം വഴണ്ട് കിട്ടും. അപ്പോൾ ഇത് സവാള നല്ല ബ്രൗൺ കളറാവണ വരെയൊന്നും ഇപ്പോൾ നമ്മൾ വഴറ്റിയിട്ടില്ല കേട്ടോ. ഇനി ഒരു അര ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. ഇനി നമ്മൾ 2 ടീസ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത് കേട്ടോ. ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ ചേർക്കണ്ട, പക്ഷേ ഉണ്ടെങ്കിൽ ചേർത്താൽ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു 2 കപ്പോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി തീ ചെറുതായിട്ടൊന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ച സോയ ചങ്ക്സും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇനി നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മല്ലിയിലയൊക്കെ കുറച്ച് വെതറി അടച്ചു വയ്ക്കുക. സിമ്മിലിട്ടിട്ട് അവിടെ കിടന്നിട്ട് നന്നായിട്ടാവട്ടെ. നന്നായി അത് മസാലയൊക്കെ പിടിക്കട്ടെ സോയ ചങ്ക്സിൽ കേട്ടോ. നന്നായിട്ട് എന്താ പറയുക, വരണ്ട് വരുമ്പോൾ, അതായത് ഗ്രേവിയൊക്കെ നല്ല കുറുകി കഴിയുമ്പോൾ നമ്മളിത് ഓഫ് ചെയ്താൽ കണ്ടോ, എല്ലാ ഗ്രേവിയും വറ്റി വെള്ളമൊക്കെ വറ്റി. ഇനി നമ്മളിതൊന്നും ചെയ്യണ്ട കേട്ടോ. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. പക്ഷേ നമ്മൾ ഇനി ചെയ്യുന്നത്, ഇനി വേറൊരു പാൻ വെച്ചിട്ട് കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളിയിൽ അത് കുറച്ച് എണ്ണയിൽ മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇതിൽ നിന്ന് ആവശ്യമുള്ളത്, അപ്പോൾ നമ്മൾ മൊത്തം കറി, ഇത് കുറേ കറി ഉണ്ടല്ലോ, അപ്പം നമുക്ക് അപ്പപ്പം ആവശ്യമുള്ളത് ഇതുപോലെ കുറച്ച് എണ്ണയിൽ ഉള്ളി മൂപ്പിച്ചിട്ട് അതിലിട്ട് കൊടുക്കുക. അതവിടെ കിടന്നിട്ട് നന്നായി റോസ്റ്റ് ആവട്ടെ. ഇങ്ങനെ റോസ്റ്റായിട്ടുള്ള soya chunks കഴിക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് ഉള്ളത്. മറ്റേതും നമുക്ക് കഴിക്കാം കേട്ടോ, പക്ഷെ അത് ആ സോയ ചങ്ക്സിൻ്റെ മണമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത്ര വരട്ടി ഇങ്ങനെ എടുക്കുക.
അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെന്തിൻ്റെ റൈസിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ soya chunks. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്കൊരു സിമ്പിൾ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ.